ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾക്കിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒരു 18 സെൻറ്റാണ് വെട്ടാനുള്ളത് കേട്ടോ. ഗേറ്റ് ഉണ്ട്. സന്തോഷേട്ടാ ആ ഗേറ്റിൻ്റെ പുറത്താണ് വരുന്നത്, റോഡിൻ്റെ സൈഡ്. അത് വെട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ കയറും. നല്ല കാടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു 18 സെൻറ്റ് വെട്ടാനുള്ളത്. നല്ല കാടാ, നല്ല കാടും നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ ആ വലിയ കാട് വെട്ടി കഴിഞ്ഞു കേട്ടോ. ഇതായിരുന്നു ആ പറമ്പ്. കൊള്ളികളാണ് ഫുള്ളും. ഇതിൻ്റെയും പൊക്കത്തിലായിരുന്നു കാടുണ്ടായിരുന്നത്. പിന്നെ മാവ്. നല്ല നല്ല പണിയായിരുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ്റിക്ക് സപ്പോർട്ട് ചെയ്തോളാം.